ഇന്നത്തെ ഈ വീഡിയോയുടെ ഫുൾ ക്രെഡിറ്റ് എൻ്റെ അമ്മൂമ്മയ്ക്കുള്ളതാണ് കേട്ടോ. നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. നമുക്ക് വെയിലത്ത് പോയിട്ടുള്ള കരിവാളിപ്പ്, കറുത്ത പാടുകളൊക്കെ പോയി മുഖം പെട്ടെന്ന് തന്നെ വെട്ടിത്തിളങ്ങാനായിട്ടുള്ള ഒരു സൂപ്പർ നാച്ചുറൽ ടിപ്പാണ് പറയാൻ പോകുന്നത്. ഞാനിത് വർഷങ്ങളായിട്ട് ചെയ്യാറുള്ളതാണ്, അതുകൊണ്ടാണ് പറയുന്നത് തീർച്ചയായിട്ടും എല്ലാവരും ചെയ്തു നോക്കണം. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, 1 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
കുറേ വർഷങ്ങൾക്ക് മുൻപേ ഞാനൊരു ദിവസം അമ്മ വീട്ടിൽ ചെന്നപ്പം മുഖത്തൊക്കെ നന്നായിട്ട് കരിവാളിപ്പൊക്കെ അടിച്ച് കറുത്ത പോലെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത നിറം ഉണ്ടായിരുന്നു എനിക്ക്. അന്ന് അമ്മൂമ്മ ചെയ്തു തന്നിരുന്ന ഒരു പാക്കാണ് കേട്ടോ ഇത്. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു 2 ടേബിൾ സ്പൂൺ തൈരാണ് ആദ്യം തന്നെ വേണ്ടത്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കടലപ്പൊടി ഇട്ട് കൊടുക്കണം. മിക്ക വീടുകളിലും കടലപ്പൊടി ഉണ്ടാവും. കാരണം നമുക്ക് ഇപ്പോൾ എന്തെങ്കിലും പലഹാരങ്ങൾ ഉണ്ടാക്കാനൊക്കെ ആയിട്ട് നമ്മൾ കടലപ്പൊടി വീട്ടിൽ സ്റ്റോക്ക് ചെയ്യുമല്ലോ. അപ്പോൾ 1 ടേബിൾ സ്പൂൺ കടലപ്പൊടി നമ്മളുടെ തൈരിലേക്ക് ചേർത്ത് കൊടുക്കാം. തൈരും കടലപ്പൊടിയും സ്കിന്നിന് ഒരുപാട് സ്കിൻ വൈറ്റനിങ്ങിനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ബ്ലീച്ചിങ് എഫക്റ്റ് ഉള്ള ഒരു നാച്ചുറൽ ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. കടലപ്പൊടി ആയാലും തൈരായാലും അങ്ങനെ തന്നെയാണ്. ഇനി ഇതിലേക്ക് ഒരു 2 നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ കസ്തൂരി മഞ്ഞൾ ഉണ്ടെങ്കിൽ അതാണ് കുറച്ചും കൂടി നല്ലത് കേട്ടോ. അന്ന് അമ്മുമ്മ ഉപയോഗിച്ചത് കസ്തൂരി മഞ്ഞളൊന്നല്ല, കറിയിൽ ഉപയോഗിക്കുന്ന മഞ്ഞൾപ്പൊടിയിൽ നിന്നാണ് 2 നുള്ളിട്ടത്. ഇത് മൂന്നും മാത്രം മതി. ഇനി കൈ ഉപയോഗിച്ചത് അത് ഇതേപോലെ മിക്സാക്കി കൊടുക്കുക. സ്പൂണൊക്കെ ഉപയോഗിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കട്ട വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കൈ ഉപയോഗിച്ച് നന്നായിട്ട് നമ്മുടെ പാക്ക് നന്നായി ഉടച്ചെടുക്കാം. നമ്മുടെ സ്കിൻ വൈറ്റനിങ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫേസൊക്കെ നന്നായി സോപ്പ് ഉപയോഗിച്ച് കഴുകി തോർത്തുപയോഗിച്ച് ഈർപ്പം നന്നായി ഒപ്പിയതിന് ശേഷം നമ്മളുടെ പാക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഡ്രൈ ആകുന്നത് വരെ വെച്ചിരിക്കണം. നന്നായിട്ട് ഡ്രൈ ആവാൻ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പാക്കൊന്ന് വിട്ട് വിട്ട് വരില്ലേ, ആ ഒരു ടൈം വരെ വെച്ചിരിക്കുക. അതിന് ശേഷം നമുക്ക് ചെറുതായിട്ട് വെള്ളം തെളിച്ച് കൊടുത്ത് മസാജ് ചെയ്ത് കഴുകിക്കളയാം. നമുക്ക് എന്താ പറയുക, ശരിക്കും ഞെട്ടുന്ന റിസൾട്ട് തന്നെ നിങ്ങൾക്ക് ഒറ്റ യൂസിൽ തന്നെ കിട്ടും കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കുക. പ്രത്യേകിച്ച് കരിവാളിപ്പൊക്കെ വന്ന് കറുത്തു പോയല്ലോ എന്നൊക്കെ വിഷമിച്ചിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. ഇത് നന്നായി നിറം കൂടാനായിട്ട് ആഴ്ചയിൽ ഒരു 3-ഓ 4-ഓ വട്ടം ചെയ്താൽ മതി. എല്ലാവരും ചെയ്ത് നോക്കണം. ഞാൻ നേരത്തെ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ ഈ ഒരു വീഡിയോയുടെ ഫുൾ ക്രെഡിറ്റ് ഞാൻ എൻ്റെ അമ്മൂമ്മയ്ക്കാണ് കൊടുക്കുന്നത്. ഞാൻ വർഷങ്ങളായിട്ട് ചെയ്യാറുള്ളതാണ്. പ്രത്യേകിച്ച് നമുക്ക് വെയിലത്തൊക്കെ പോകേണ്ട ആവശ്യങ്ങൾ വരുമ്പോൾ വേഗം വീട്ടിൽ വന്നിട്ട് ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ അത്. എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് കിട്ടുന്ന റിസൾട്ട് കമൻറ്റ് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. ഇനി നിങ്ങൾക്ക് എങ്ങനെയുള്ള ടിപ്സിൻ്റെ വീഡിയോസാണ് ആവശ്യമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ ആയിട്ടായിരിക്കും നമ്മൾ അടുത്ത ദിവസം വരിക. അപ്പോൾ അടുത്ത ദിവസം വീണ്ടും കാണാം. നിങ്ങൾ സ്വന്തം ഗീതു. ബൈ.